അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരടക്കം ഈ അടുത്ത് പ്രസംഗിച്ച കാര്യമാണ്. അവർക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. ഖുർആൻ പച്ചയായി പഠിപ്പിച്ചിട്ടില്ലേ? മലയാള പരിഭാഷകൾ വായിച്ചാൽ ആർക്കും മനസ്സിലാവുകയില്ലേ? ലയഖൂലുന്നല്ലാഹ്, അവർ പറഞ്ഞു അല്ലാഹ്. ആരാ മഴ തരിക? ആരാണ് ലോകം നിയന്ത്രിക്കുക? ആരാണ് സൃഷ്ടിക്കുക? ആരാണ് ഭക്ഷണം തരിക? അവർക്ക് പറയാനുള്ള മറുപടി ലയഖൂലുന്നല്ലാഹ്, ഇതൊക്കെ അല്ലാഹു തരുന്നതാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്, പരിപാലിക്കുന്നവനും സംരക്ഷിക്കുന്നവനും അല്ലാഹുവാണ്, നിയന്ത്രിക്കുന്നവനും കൈകാര്യം ചെയ്യുന്നവനും അല്ലാഹുവാണ്, മഴ തരുന്നവൻ അല്ലാഹുവാണ്, അന്നം തരുന്നവൻ അല്ലാഹുവാണ്. ഇതറിയാത്തവരല്ല അബൂജഹലും ഉത്ബത്തും ശൈബത്തും അടങ്ങുന്ന അന്നത്തെ അവിശ്വാസികൾ. അവർക്ക് പച്ചയായിട്ടറിയാം. എന്നാലോ അവർക്ക് വലിയൊരു തെറ്റുപറ്റി. അതാണ് ഖുർആൻ ചോദിച്ചത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിപ്പോയത്? എവിടെയാണ് നിങ്ങൾക്ക് പിഴവ് പറ്റിയത്? എന്തിനാ ഖുർആൻ അങ്ങനെ ചോദിച്ചത്? അവർ അംഗീകരിച്ച, അവർ വിശ്വസിച്ച ആ കാര്യം അത് ഖുർആൻ എടുത്തു പറയുകയും അതോടൊപ്പം തന്നെ അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, അവർ പിഴച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ അവിടെ തന്നെ പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവർക്ക് അള്ളാനെ അറിഞ്ഞിട്ടും അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശം അവർ കൊടുത്തില്ല. അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശം കൊടുത്തില്ല. അത് പ്രശ്നം തന്നെയല്ലേ? മക്കള് പറയാ, ഇത് ബാപ്പയാണ് ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ബാപ്പ തന്നെയാണ്, നിങ്ങൾ ആരും പറഞ്ഞുതരണ്ട, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും ഞങ്ങളെ നോക്കാനും ഒക്കെയുള്ള ഞങ്ങളെ ബാപ്പ തന്നെയാണ്. ഇനി ആ ബാപ്പാനെ ഞങ്ങൾ നോക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് പറയണ്ട, ഞങ്ങൾ നോക്കൂല, ഞങ്ങൾക്ക് വേറെ പല ആൾക്കാരെയും നോക്കാണ്ട് എന്ന് മക്കള് പറഞ്ഞാൽ എന്താ കേൾക്കണോര് പറയാ? നിങ്ങളെ ബാപ്പയാണ് നിങ്ങൾക്കറിയാം, നിങ്ങളെ നോക്കി വളർത്തി പരിപാലിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യനാണ് നിങ്ങൾക്കറിയാം, എന്നിട്ടും നിങ്ങൾ എന്താണ് ഇങ്ങനെ തെറ്റിപ്പോണത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? അപ്പൊ ഒരു കാരണം ഉണ്ടതിന്. അവർക്ക് പറ്റിയ തെറ്റെന്താ? ഈ ദുന്യാവിൽ വേണ്ട സൗകര്യങ്ങളും സുഖങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത് ഒരുക്കിക്കൊടുത്ത് അവരെ വളർത്തി വലുതാക്കുന്ന ബാപ്പ, ആ ബാപ്പാനെ തിരിച്ചങ്ങോട്ട് നോക്കി പരിപാലിച്ചു കൊണ്ടു നടക്കുക എന്നൊരവകാശല്ലേ? അനുസരിക്കുക, സ്നേഹിക്കുക എന്നൊരവകാശല്ലേ? അത് കൊടുക്കാൻ മക്കൾ തയ്യാറല്ല. അപ്പൊ ആൾക്കാരെന്ത് പറയും? തെറ്റിട്ടോ, നിങ്ങൾക്ക് പഴച്ചു, നിങ്ങൾ എന്ത് അംഗീകരിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് ഇവിടെ തെറ്റിയിട്ടുണ്ട്, പഴച്ചിട്ടുണ്ട്.
അള്ളാഹുവിനെ മനസ്സിലാക്കിയ അവർ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട അവകാശം അവനെ മാത്രം ആരാധിക്കുക, അവനോട് പ്രാർത്ഥിക്കുക, അവനിൽ തവക്കുലാക്കുക, അവനെ മാത്രം വിളിക്കുക എന്നത് ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഒക്കെ വകവെച്ചു കൊടുത്തു. അവരെ മുമ്പിൽ പോയി ഇതൊക്കെ സമർപ്പിച്ചു. അവര് പറഞ്ഞു, ഇവര് ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള ആളുകളാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശകരാ, അള്ളാഹു ഇവർക്ക് പല കഴിവുകളും കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നാണ് ഞങ്ങൾ അവരോട് ചോദിക്കുന്നത്. ഇതല്ലേ അന്നവർ പറഞ്ഞ കാരണങ്ങൾ? ഈ മൂന്ന് കാരണങ്ങൾ നമ്മുടെ ഉസ്താദുമാരുടെ നാവിലൂടെ നമ്മൾ കേൾക്കുന്നു. മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്ന ഞങ്ങൾ ആ ശൈഖിന് സ്വയം കഴിവുണ്ടെന്ന് പറയുന്നില്ല. ആ ശൈഖ് അടക്കമുള്ളവർക്ക് അല്ല കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അങ്ങനെ അല്ല ആർക്കും ഒരു കഴിവും കൊടുത്തിട്ടില്ല. ഒരു കഴിവും അള്ളാഹു ആർക്കും കൊടുത്തിട്ടില്ല. എന്നാ പിന്നെ കാര്യങ്ങൾ നമ്മളിലൂടെ നടക്കുന്നതോ അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവൻ നിശ്ചയിച്ച പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കാണി, നമുക്ക് എന്തിനും കഴിവ് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ കരുതുമ്പോൾ നടക്കാത്തത്? എന്താണ് നമ്മൾ കരുതുമ്പോൾ കിട്ടാത്തത്? എന്തേ നൽകപ്പെട്ടതല്ലേ? നമുക്ക് സ്വതന്ത്രമായി നൽകപ്പെട്ടതാണെങ്കിൽ കരുതുമ്പോൾ, ഇച്ഛിക്കുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ നടക്കണ്ടേ? അപ്പൊ അതിന്ന് മനസ്സിലായല്ലോ, ഇതങ്ങനെ തന്നതല്ല, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഉദ്ദേശം, അവന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ഈ ലോകത്തോരോന്നും ആ നിലക്ക് തന്നെയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാലോ അയാൾക്കെല്ലാം മുറിഞ്ഞു, ദുന്യാവുമായി ബന്ധപ്പെട്ട അയാളെ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു. പിന്നെ അയാൾക്ക് ദുന്യാവുമായിട്ട് ബന്ധമില്ല. അയാള് വേറെ ഒരു ലോകത്തേക്ക് പോയി, അതാണ് ആഖിറം എന്ന ലോകം. ഇനി അയാളിലൂടെ സംഭവിക്കുന്നത്, നടക്കുന്നത് എല്ലാം ആഖിറവുമായി ബന്ധപ്പെട്ടതാണ്, അതിങ്ങോട്ടുള്ളതല്ല. അങ്ങനെ ഇങ്ങോട്ടുള്ളതായിരുന്നെങ്കിൽ ഒരാളെ മറവ് ചെയ്തിട്ട് നമ്മൾ ആ ഖബറ് മാന്തി നോക്കുക, മുൻകർ നക്കീർ എന്ന മലക്ക് അവിടെ വന്ന് അയാളെ വിചാരണ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടോ? നമ്മൾ അറിയുന്നുണ്ടോ? എന്തുകൊണ്ട്? നമുക്ക് കാണാനും അറിയാനും പറ്റാത്ത ഒരു ലോകത്താണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. ഇത് എത്ര വ്യക്തമായ കാര്യമാണ്. എന്നിട്ട് മരിച്ചാൽ പിന്നെ ജീവിച്ചതിനേക്കാളും ശക്തി കൂടും, ഭയങ്കര പവർ കൂടും, അതുകൊണ്ട് എന്തിനും ഏതിനും അവർക്ക് സാധിക്കും, അവരെ കറാമത്ത് മുറിയുന്നില്ല. എന്തൊക്കെയാണ് സഹോദരങ്ങളെ, ഏതൊക്കെ രൂപത്തിലാണ് ജനങ്ങളെ ഇവർ പഠിപ്പിച്ച് വഷളാക്കുന്നത്. ഇത് ഉള്ളാൾ തങ്ങൾ സമസ്തയുടെ വളരെ അറിയപ്പെട്ട ഒരു ജാറമാണ് മംഗലാപുരത്തെ ഉള്ളാളത്തുള്ള ജാറം. ആ ജാറത്തിൽ മറവ് ചെയ്യപ്പെട്ട അസ്സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി, അയാളെക്കുറിച്ച് ഒരു സഖാഫി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ കാണാ മരിച്ചവരെ കുറിച്ചുള്ള ഇവരെ വിശ്വാസം എന്താണ് കേട്ടോളൂ. വിയോഗത്തിന് ശേഷം അമ്പിയാക്കളും ഔലിയാക്കളും മരിച്ചതിന് ശേഷവും മുമ്പുള്ളതുപോലെ സഹായിക്കും. അമ്പിയാക്കളും ഔലിയാക്കളും മരിച്ചതിന് ശേഷവും മുമ്പുള്ളതുപോലെ സഹായിക്കും. ഈ വാദം നമ്മളൊന്ന് മുഖവിലക്കെടുക്കുക. അങ്ങനെ സഹായിക്കും എന്നാണ് ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസമെങ്കിൽ 4 ഖലീഫമാരുടെ കാലഘട്ടത്തിൽ എന്തേ സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടപെടൽ ഇല്ലാതിരുന്നത്? എന്തേ ഇല്ലാതിരുന്നത്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ശത്രുവിനാൽ കുത്തേറ്റ് മരിക്കുകയാണ്. പിന്നിൽ നിന്നാണ് കുത്തിയത്. ശത്രു പിന്നിലൂടെ വന്ന് നിസ്കാര സമയത്ത് കുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരിച്ചതിന് ശേഷം ഇടപെടാൻ കഴിയുമെങ്കിൽ ഉമറേ നിന്നെ കുത്താൻ വരുന്നുണ്ട്, ഉമറേ മാറിക്കവിടുന്ന് എന്ന് പറയണ്ടേ? ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരാണ്? ഒന്ന് അമ്മോശനാണല്ലോ. മാത്രവുമല്ല ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരണമെന്ന് ഏറ്റവും കൂടുതലായി ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മാത്രവുമല്ല ഇസ്ലാമിന്റെ ഖലീഫയായി ഉമർ റളിയല്ലാഹു അൻഹു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഇല്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ മരുമകനാണ്, ദുന്നൂറൈനി എന്ന് പേര് വിശേഷിപ്പിക്കപ്പെട്ട ആളാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ വളഞ്ഞ് കൊല്ലാൻ തീരുമാനിച്ചു. ഒരു സെക്കൻഡ് നിമിഷമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ട് ഉസ്മാൻ, ഇവർ നിന്നെ കൊല്ലാൻ ഒരുങ്ങിയിരിക്കുകയാണ്, ഇവർ നിന്നെ കൊല്ലാൻ പോകുകയാണ് ഉസ്മാൻ, രക്ഷപ്പെട്ട ഉസ്മാൻ എന്ന് മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ട് പറഞ്ഞോ? അവിടേക്കല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇടപെടൽ സഹായം ഉണ്ടാകേണ്ടത്? എന്താ സഹോദരങ്ങളെ ഈ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത എന്താണ്? തീർന്നില്ല. മഹത്തുക്കളുടെ മരണശേഷമുള്ള കഴിവ് ധാരാളം സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ മഹാനാണ്, ആർക്കും സംശയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപ്പുറം ഒരു മഹാൻ ഈ ഉമ്മത്തിലുണ്ടോ? അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ശ്രേഷ്ഠമുള്ളവരായിട്ടുണ്ടോ? ഇല്ല. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെടാതിരുന്നത്? അങ്ങനെ ഒരു വാദം ഇസ്ലാമിന്റെ വാദമല്ല.
എന്നിട്ടും അങ്ങനെ ഉണ്ടല്ലോ, എത്ര അരിശം തീരാഞ്ഞിട്ട് പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് വീണ്ടും വഫാത്തായ നബിയെ വിളിക്കുക വിളിക്കുക എന്നെന്നെയാണ് ആർക്ക് പറയാനുള്ളത്? തൗഹീദിന്റെ വക്താക്കൾക്ക്, അഹ്ലുസുന്ന വൽ ജമാഅയുടെ വക്താക്കൾക്ക് മറുപടി പറയാൻ വന്ന ആൾക്ക് പിന്നെയും പറയാനുള്ളത് ആ ശിർക്ക് സ്ഥാപിക്കാൻ തന്നെയാണ് കേട്ടോ.
വഫാത്തായ നബിയെ വിളിക്കണം എന്ന് പഠിപ്പിക്കാൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത്. വഫാത്തായ നബിയെ വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിക്കുന്ന വഹാബികളുടെ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാനാ സമസ്ത ഉണ്ടാക്കിയത്.
വഫാത്തായ നബിയെ വിളിച്ചാൽ അത് വിളിക്കാൻ തന്നെയാണ് സമസ്ത ഉണ്ടാക്കിയത്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ വാക്കിനെ ഒന്ന് ഗൗരവത്തിലെടുക്കണം. ഇതിനെ ഒരു വെറും വാക്കായി കാണരുത്. അത്യന്തം അപകടകരമായ ഒരു വാക്കാണ്, തനിച്ച ശിർക്കിലേക്കുള്ള ആഹ്വാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം നോക്കൂ നിങ്ങൾ. ഖുൽ, പ്രവാചകരെ പറയുക, ഇന്നമാ അദൂ റബ്ബീ, ഇന്നമാ അദൂ റബ്ബീ, എന്റെ റബ്ബിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുക, ആ റബ്ബിലൊന്നിനെയും പങ്കു ചേർക്കുകയില്ല. ഇതാരുടെ പ്രഖ്യാപനമാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനമാണ്. പ്രാർത്ഥന എന്നത് രണ്ട് നിലക്കില്ല, ഒറ്റൊന്ന് മാത്രമാണ്. അങ്ങനെ പറയാം, രണ്ട് പ്രാർത്ഥന ഉണ്ട്, ശിർക്കാകുന്ന പ്രാർത്ഥന, ശിർക്കാകാത്ത പ്രാർത്ഥന. അങ്ങനല്ല, പ്രാർത്ഥന ഒന്നെന്നെ ഉള്ളൂ. ആ പ്രാർത്ഥന ഒരുവനോട് മാത്രം, അത് വേറൊരാൾക്കും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്താകട്ടെ, അവിടുന്ന് ജീവിതത്തിൽ ഏതേത് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ സമയത്തെല്ലാം അല്ലാ എന്ന വിളി മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര പ്രവാചകന്മാരെ വിളിക്കാം? ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രവാചകന്മാരുടെയും, കാരണം പ്രവാചകന്മാർ സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളുടെ അവസാനമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എത്ര വലിയ ബന്ധം ആലോചിച്ച് നോക്കാണ്. അവർ തമ്മിലുള്ള സാഹോദര്യ ബന്ധം എത്ര വലുതാണ്, മഹത്തരമാണ്. അതുകൊണ്ട് ഏത് പ്രവാചകനെ വേണമെങ്കിലും ആർക്ക് വിളിക്കാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിളിക്കാം. അങ്ങനെ വിളിച്ച സ്വഹീഹായ സ്വീകാര്യമായ ഒരൊറ്റ സംഭവം നമുക്കറിയുന്ന ഉസ്താദുമാരോട് ചോദിക്കണം, ഉസ്താദെ ഒറ്റ സംഭവം ഒന്ന് കാണിച്ചു തരൂ നിങ്ങൾ. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ വഫാത്തായ നബിയെ വിളിക്കുക എന്ന ഒരു കാര്യം ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. ഇവിടെ തെളിവെന്താ? അയ്യുഹൻ നബിയു. ആ തെളിവ് ഇവിടെ പറഞ്ഞൊരു തെളിവെന്താണ്? അയ്യുഹൻ നബിയു, അത്തഹിയാത്തു തശഹുദിലെ അയ്യുഹൻ നബിയു.
പൊന്നാര സഖാഫി, ആ അയ്യുഹൻ നബിയു എന്തിനാ ഇസ്ലാം പഠിപ്പിച്ചത്? വഫാത്തായ നബിയെ വിളിക്കാനാണോ? നിസ്കാരം എന്നത് അള്ളാഹ്ക്ക് മാത്രമുള്ള ആരാധനയല്ലേ? ആ ആരാധനയിൽ അള്ളാഹു ശിർക്ക് കലർത്തുമോ? അതെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ. ആ ആരാധനയിൽ അള്ള ശിർക്ക് കലർത്തുവോ? അഖ്മിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിക്കണം. റബ്ബിനെ മാത്രമായി ഓർക്കേണ്ടതായ നിസ്കാരത്തിൽ അല്ലാഹു അല്ലാത്തവരെ ഓർക്കാനും അല്ലാഹു അല്ലാത്തവരുടെ ബറക്കത്ത് കിട്ടാനും അല്ലാഹു അല്ലാത്തവരുടെ ഇഷ്ടം കിട്ടാനും അല്ല പഠിപ്പിക്കുമോ? അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പൊ ഒരു പറയും, അതാ ഞങ്ങൾ പറയണത്, ആ വിളി അല്ല അല്ലാത്ത ആരാധ്യനാണ് പ്രവാചകൻ എന്ന വിശ്വാസപ്രകാരമുള്ള വിളിയല്ല, അത് അല്ല കൊടുത്ത കഴിവ് വെച്ചുകൊണ്ടുള്ള വിളിയാണ്. ഈ ഇരട്ടത്താപ്പാണ് പൊളിയേണ്ടത്. ഇത് ജനങ്ങളെ പറ്റിക്കാൻ സുഖ, ജനങ്ങളെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു പോകാൻ എളുപ്പാണ്. എന്താ സഹോദരങ്ങളെ അയ്യുഹ നബിയു? എന്താ അയ്യുഹ നബി നമ്മൾ എടുക്കുക? അത് ശിർക്കാകുന്ന ഒന്നാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിർക്ക് ചെയ്തു എന്ന് പറയണ്ടേ? കാരണം എന്താ, ഇതേ അയ്യുഹ നബിയു ആരും വിളിച്ചിട്ടുണ്ട്. അത്തഹിയാത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അയ്യുഹൻ നബിയു തന്നെ പ്രാർത്ഥിച്ചതേ. അല്ലാതെ അവിടെ നബിക്ക് പകരം ഇബ്രാഹിം നബി എന്നോ ഒന്നുമല്ല, അയ്യുഹൻ നബിയു. അപ്പൊ നബി നബിനോട് തന്നെ പ്രാർത്ഥിക്കുക, നബി നബിനോട് തന്നെ സഹായം തേടുക. എന്തായിരുന്നു സഹോദരങ്ങളെ, നബി നബിനെ തന്നെ വിളിച്ചിട്ട് ഞാൻ പറയുന്ന എന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ അറിയും, ആ നിലക്കാണോ അത്? അത് നിസ്കാരത്തിൽ പ്രാർത്ഥനയായി പഠിപ്പിച്ച ഒരു കാര്യമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ള കൊടുത്ത ഒരു അംഗീകാരമല്ലേ? അതിനെയാണോ ഈ ശിർക്കിൽ തെളിവാക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ നിന്നുകൊണ്ട് നിസ്കരിച്ച സ്വഹാബത്ത് അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിലുള്ളത് എന്റെ മുമ്പിൽ ഇമാമായി നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടെയാണോ ആ സ്വഹാബത്തൊക്കെ നിസ്കരിച്ചത്? ഒരു തെളിവ് കൊണ്ടുവരുമ്പോ അതിന്റെ അപ്പുറം അപ്പുറം ആ തെളിവ് അതിന് പറ്റുമോ ഇല്ലേ എന്നൊക്കെ നോക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സ്വഭാവം ഉസ്താദുമാർക്കില്ല. അവർക്ക് സൈറ്റിന്നും അതേപോലെ വ്യാജമായ കുറെ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്ന ഷിയാ സൂഫി കിതാബിൽ നിന്ന് കിട്ടുന്ന കുറെ കാര്യങ്ങൾ തെളിവാക്കണം. അതല്ലല്ലോ ഇസ്ലാമിന്റെ രീതി.
അതുകൊണ്ട് അയ്യുഹൻ നബിയു എന്നത് വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കാനുള്ള തെളിവല്ല. ആ നിസ്കാരത്തിൽ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അത് അള്ളാനോടുള്ളതാണ്. അത്തഹിയാത്ത് മുതൽ ഇങ്ങോട്ടൊക്കെ അള്ളാനോട് തന്നെയാണ്. അല്ലാതെ അയ്യുഹൻ നബിയു മാത്രം നബിനോടും ബാക്കിയൊക്കെ അള്ളാനോടും അങ്ങനല്ല. ആ നിലക്ക് പഠിപ്പിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയല്ല. അപ്പോ അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് മരിച്ചവർക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക്, ഒരു സൃഷ്ടിക്ക് ആർക്കും കൊടുക്കാൻ പാടില്ല. അത് റബ്ബിന് മാത്രം കൊടുക്കേണ്ടതാണ്. ഇതിന്റെ അപകടം എവിടം വരെ എത്തിയറിയോ? ചില്ലറ അപകടമൊന്നുമല്ല. അതായത് സമസ്ത വിഭാഗത്തിലെ ഒട്ടുമിക്ക മുസ്ലിയാക്കന്മാരും ഈ അടുത്ത കാലത്തൊക്കെ ജീവിച്ച് മരണപ്പെട്ടു പോയിട്ടുള്ള ഉസ്താദുമാർ അവര് മുറുകെ പിടിച്ചത് മടവൂരിൽ മറവ് ചെയ്യപ്പെട്ട CM മടവൂരിനെയാണ് എന്ന് വരെ ഉസ്താദുമാർ സമൂഹ മധ്യത്തിൽ പ്രസംഗിക്കുകയാണ്. കേട്ടോളിയാ ഭാഗം.
കാന്തപുരം ഉസ്താദ് മുറുകെ പിടിച്ച പിടിവള്ളി, ഉള്ളാള് തങ്ങൾ മുറുകെ പിടിച്ച പിടിവള്ളി, അവേലത്തു തങ്ങൾ മുറുകെ പിടിച്ച പിടിവള്ളി, കുണ്ടൂർ ഉസ്താദ് മുറുകെ പിടിച്ച പിടിവള്ളി, നെല്ലിക്കുത്ത് ഉസ്താദ് മുറുകെ പിടിച്ച പിടിവള്ളി ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയാൻ.
ഈ മുസ്ലിയാക്കന്മാരൊക്കെ മുറുകെ പിടിച്ച പിടിവള്ളി CM മടവൂരാണ്. എന്താ ഈ പിടിവള്ളി മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ? അവരെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അലട്ടലുകളിലും പരീക്ഷണങ്ങളിലും ഇടപെട്ടത് CM മടവൂരാണ്. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണോ ഇസ്ലാമിന്റെ അധ്യാപനം? വഅതസിമൂ ബിഹബിലില്ലാ, അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിലാണ് മുറുകെ പിടിക്കേണ്ടത്. അള്ളാഹുവിനെ മുറുകെ പിടിക്കേണ്ടതിന് പകരം മരിച്ചവരല്ല മുറുകെ പിടിക്കേണ്ടത്. വഅതസിമൂ ബിഹി, അവനെ നിങ്ങൾ മുറുകെ പിടിക്കുക, അള്ളാഹിനെ മുറുകെ പിടിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനടുത്ത് തവക്കുലാക്കി. അതാ ഖുർആൻ പഠിപ്പിച്ചത്, ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിൽ തവക്കുലാക്കുക, വേറെ വെടിയാക്കാൻ പാടില്ല, വേറെ വെടിയാക്കാൻ പാടില്ല. മരിച്ചവരിലോ ജീവിച്ചിരിക്കുന്നവരിലോ ഒരു ക്യാമറ പോലും തവക്കുലാക്കാൻ പാടില്ല. അങ്ങനെയുണ്ടല്ലോ, ആധുനിക സംവിധാനമാണ് ഒരു ക്യാമറ. ഈ ക്യാമറ ഉണ്ടാവുകൊണ്ട് പ്രശ്നമല്ല, നമുക്ക് എന്തു ആകാം, അവിടെ പോകുക. ക്യാമറ അല്ല, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിന്റെ നാമത്തിലാണ്, അവനിൽ തവക്കുലാക്കിയിട്ടാണ്. ലാ ഹൗല വലാ ഖുവത.
ഇല്ലാ ബില്ലാ. എന്തിനും ഏതിനും കഴിവുള്ളവൻ, ശക്തിയുള്ളവൻ അല്ല മാത്രമാണ്. ഈ മനസ്സോടെ പ്രാർത്ഥനയോടെ നമ്മൾ പോകുമ്പോൾ ആ ക്യാമറ ഒരു കാരണമായി അല്ല കിട്ടി അത് തന്നേക്കാം. അല്ലെങ്കിൽ അയൽവാസി ഒരു കാരണമായേക്കാം. നമ്മൾ വെച്ച മറ്റു വല്ല സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ അതൊരു കാരണമായേക്കാം. അള്ളാഹുവിൽ തവക്കുലാക്കിയാലുള്ളൂ കാരണങ്ങളെ അനുകൂലമാക്കി നമുക്ക് കിട്ടുക. അവിടെ മരിച്ചോര് കാരണല്ല, മരിച്ചവരെ അല്ല കാരണമാക്കിയിട്ടില്ല. ജീവിച്ചിരിക്കുന്നവർ അവർക്ക് കഴിയാത്ത കാര്യങ്ങളിൽ കാരണമല്ല. അള്ളാനെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യങ്ങളിൽ അവരെ കാരണമാക്കാൻ പാടില്ല. എത്രത്തോളം അറിയോ, നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ മരണശേഷം ജീവചരിത്രം ക്രോഡീകരിക്കപ്പെട്ടു നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ എന്ന പേര്. ഈ പുസ്തകത്തിൽ സമസ്തയിലെ സുലൈമാൻ സഖാഫി എഴുതിയ ഒരു ലേഖനം, ഒരു ബസ് യാത്രയുടെ ഓർമ്മ, ഒരു അനുഭവമാണ്. ആ ബസ് യാത്രയിലെ അനുഭവ ഓർമ്മ എന്താണെന്നറിയോ? നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞു അത്ര എന്ത്? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം എന്ന് ടൗണിലെ ഒരു ചുമരിൽ അങ്ങനെ ഒരു എഴുത്ത് കണ്ടു, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം. അപ്പോ അത് കണ്ടപ്പോ സുലൈമാൻ സഖാഫി ചോദിക്കത്രേ, എന്താണ് പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം? അതെന്താ ഉസ്താദെ അങ്ങനെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടോ? അപ്പൊ ഉസ്താദ് പറഞ്ഞ മറുപടി എന്താ അറിയോ? ഇവർ ഇങ്ങനെ തന്നെ പറയണം, ഇത് തന്നെയല്ലേ ഇബിലീസ് മുമ്പ് പറഞ്ഞത്. ആലോചിച്ചോക്കാ നിങ്ങൾ, ഇങ്ങനെ തന്നെ പറയണം, കാരണം ഇബിലീസും അങ്ങനെ തന്നെ പറഞ്ഞത്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്നത് ഇബിലീസിന്റെ വാദമാക്കി മാറ്റിയത് ആരാണ്? ഉസ്താദുമാരാണ്, മുസ്ലിയാക്കന്മാരാണ്. അതാരെ കുറ്റപ്പെടുത്താൻ, ആരെ ആക്ഷേപിക്കാൻ? മുജാഹിദുകളെ, സലഫികളെ പരാജയപ്പെടുത്താനും വേദനിപ്പിക്കാനുമല്ലേ? സഹോദരങ്ങളെ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്നത് വിശുദ്ധ ഖുർആനിന്റെ വാദമാണ്, വിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാന നിമിഷം വരെയും മുറുകെ പിടിച്ച ആശയമാണ്. സ്വഹാബത്തിന്റെ ജീവിതത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഉത്തമരായ പണ്ഡിതന്മാരുടെ ജീവിതത്തിൽ അവർ മുറുകെ പിടിച്ച കാര്യമാണ്. സഹോദരങ്ങളെ, നമ്മൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല, പറ്റിക്കപ്പെടാൻ പാടില്ല. ഇതൊക്കെ എഴുതി വെച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് നടക്കുന്നവരാണ് ഉസ്താദ്മാർ. എന്താ ആയത്ത് അറിയോ? വെറുതെ നമ്മൾ പറഞ്ഞു പോകല്ല. പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രം. അതാണ് ഒന്നാമത്തെ ആയത്ത്, ഇയ്യാക നഅബുദു വ നസ്തഈൻ. രണ്ടാമത്തെ ആയത്ത്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, യഅബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനെ ആരാധിക്കണം. പ്രാർത്ഥന ആരാധനയാണ്, അത് റബ്ബിന് മാത്രമാണ്, അത് റബ്ബ് പഠിപ്പിച്ച വിശ്വാസമാണ്, വാദമാണ്. അത് ഇബ്ലീസിന്റെ വാദോ ഇബ്ലീസിന്റെ വാക്കോ അല്ല. തീർന്നില്ല. സൂറത്ത് ലുഖ്മാനിൽ കാണാം, സൂറത്ത് ഹജ്ജിൽ കാണാം, ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ് വഅന്നമാ യദ്ഊന മിൻ ദൂനിഹിൽ ബാത്തിൽ. അറിഞ്ഞോളൂ, മനസ്സിലാക്കിക്കോളൂ, ഉറപ്പായ ഒരു കാര്യമുണ്ട്, തീർച്ചയായ ഒരു കാര്യമുണ്ട്. അതെന്താണ്? പ്രാർത്ഥന റബ്ബിന് മാത്രമാണ്. അള്ളാഹ്ക്ക് പുറമെ ആരോട് പ്രാർത്ഥിച്ചാലും അതൊക്കെ ബാത്തിലാണ്, പൊള്ളയാണ്. ജീവിച്ചിരിക്കുന്നവരോട് മരിച്ചവരോട് ആരോട് പ്രാർത്ഥിച്ചാലും ആരോട് തേടിയാലും ഇസ്ലാം അതിന് കൊടുത്ത പേര് ബാത്തിൽ, പൊളിഞ്ഞതാണ്, നിരർത്ഥകമാണ്. ഇനി ഇതിനപ്പുറം തെളിവെന്താ വേണ്ടത്? അവസാനിച്ചിട്ടില്ല. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങൾ റബ്ബാണ് പറഞ്ഞത്, ഇബ്ലീസ് അല്ലട്ടോ. വഖാല റബ്ബുക്കും, അല്ലെങ്കിൽ ഉസ്താദുമാർ പറയട്ടെ, ഈ റബ്ബിന് അവർ പറഞ്ഞ പ്രകാരം ഇബ്ലീസ് എന്ന് പറയട്ടെ. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് ഖുർആന്റെ ആയത്തുകളാണ്. ആ റബ്ബ് പറഞ്ഞിരിക്കുന്നു, എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. സഹോദരങ്ങളെ, ഇത് മാറ്റിവെക്കാൻ ഒരു ഉസ്താദിന്റെ വാക്കും ഒരു ഉസ്താദിന്റെ വരിയും നമ്മൾ എടുക്കരുത്. അതാണ് മുജാഹിദുകൾ അടിവരയിട്ട് അമർത്തി പറയുന്നത്. ഇത് പറയുമ്പോ നമ്മൾ ISIS അല്ലേ? ലജ്ജയുണ്ടോ ഇവർക്ക്? നാണമുണ്ടോ ഇവർക്ക്? ഒരു പിന്നെ തൗഹീദി പ്രസ്ഥാനത്തിന് നേരെ കൃത്യമായി പ്രമാണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് കാര്യം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തിന് നേരെ തീവ്രവാദവും ഭീകരവാദവും ആരോപിച്ച് അങ്ങാടിയിൽ നിന്ന് ഓടിപ്പോകാൻ ഇവർക്കല്ലാതെ ആർക്കാ സാധിക്കും?